മൂഞ്ചി ഒരു മഴ, പുറത്തിറങ്ങാനേ പറ്റില്ലല്ലേ.
അതിന് നീ എപ്പോഴാ പുറത്തിറങ്ങിയിരിക്കണത്? നിന്റെ റീചാർജ് കഴിഞ്ഞപ്പോഴാ നീ ഇപ്പൊ വെളിയിലേ വന്നത്. അല്ലേ പിന്നെ നീ ഉള്ളിൽ എപ്പോഴും അടിയിരിക്കല്ലേ?
ഓ, നിന്റെയൊക്കെ വീട്ടിൽ കറല്ലാത്തതുകൊണ്ടല്ലേ നീയൊക്കെ ഇവിടെ വന്നിരിക്കണേ. ഇല്ലെങ്കിൽ രണ്ട് പുറത്തിനുള്ളിൽ തന്നെടാ.
പിന്നെ അതുവരെ ഇരിക്കാം, പക്ഷെ മൊബൈലും കണ്ടില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലടാ.
ഉം. വിശക്കുമ്പോഴേ ആ ചാർജ് എടുത്ത് ചന്തി കുത്തിയാ മതി, വയറ് നിറയും. എന്നെ കൊണ്ട് തിന്നാണ്ടിരിക്കാൻ പറ്റില്ലാട്ടാ.
ഈ മഴയത്ത് നല്ല ചൂട് ചായയും കടിയും.
എടാ, വീട്ടിലെന്ത് തിന്നാനുള്ളത്?
ഇനി ആകെ കുറച്ച് അരി മാത്രമേ ഉള്ളൂ ചോറ് വയ്ക്കാൻ.
ബാക്കിയൊക്കെയോ?
അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വറുത്ത് തിന്നും.
ഉഫ്, ജന്മം. എടാ, ഈ സമയത്തൊരു കാമുകി ഉണ്ടെങ്കി അത് നമുക്കില്ലല്ലോ.
ഉണ്ടെങ്കി
പിന്നെ എന്തിനാ ആലോചിക്കണത്? വേറെ എന്തെങ്കിലും ആലോചിക്കാം. ശ്ശേ, മൂട് പോയി, മൂട് പോയി.
എടാ, ഈ മഴക്കാലത്ത് നല്ലൊരു ബിസിനസ് തുടങ്ങിയാലോ?
മിണ്ടാണ്ടിരിക്കുന്നേ, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തന്നെ ചർച്ച.
എടാ, ഈ സമയത്തൊക്കെ പഠിക്കണമായിരുന്നു അല്ലേ? കളക്ടർ നോക്ക്, ഇടയ്ക്കിടയ്ക്ക് അവധി കൊടുക്കണം പിള്ളേർക്ക്.
ഓ, അന്ന് കാലത്ത് പിന്നെ ഫുൾ അറ്റൻഡൻസ് ആണല്ലോ ക്ലാസ്സിൽ പോയിട്ട്.
എടാ, അന്നൊക്കെ സ്കൂൾ ഇടിഞ്ഞു പൊളിയാൻ വേണ്ടി ഞങ്ങൾ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ മൂഞ്ചിട്ടിരിക്കണ്.
ഓ, ഇയാള് പിന്നെ വലിയ നിലയിലാണല്ലോ.